നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ നേരിട്ട കനത്ത തിരിച്ചടിക്ക് ശേഷം ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് kejriwal പരാജയം അംഗീകരിക്കാതെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ 1 ലക്ഷം പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും ദില്ലി നഗരത്തിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ദില്ലി മുഖ്യമന്ത്രി rekhagupta. ഇതാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. 7 ലോക്സഭാ സീറ്റുകളിലും ബിജെപി വ്യക്തമായ വിജയം നേടിയ സാഹചര്യത്തിൽ ജനഹിതം മാനിക്കാതെ kejriwal പഴയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കുന്നതല്ലെന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ബിജെപിയുടെ ശക്തമായ സാന്നിധ്യവും ജനപിന്തുണയും ഉയർത്തിക്കാട്ടി മുന്നോട്ട് വരുന്ന rekhaguptaയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയാവുകയാണ്. കെജ്രിവാളിന്റെയും എഎപിയുടെയും പേരിൽ നഗരമാകെ സ്ഥാപിച്ചിരുന്ന 1 ലക്ഷത്തോളം പോസ്റ്ററുകൾ നീക്കം ചെയ്ത് ദില്ലിയെ വൃത്തിയുള്ളതും ആരോഗ്യകരവുമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള rekhaguptaയുടെ ശ്രമം ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഇത് കേവലം പോസ്റ്ററുകൾ നീക്കം ചെയ്യലല്ല, മറിച്ച് അനാവശ്യമായ പ്രചാരങ്ങളെയും വ്യക്തിഗത അജണ്ടകളെയും നീക്കം ചെയ്ത് ജനങ്ങൾക്ക് ഗുണകരമായ വികസന അജണ്ടകളിലേക്ക് ശ്രദ്ധ തിരിക്കാനുള്ള ബിജെപിയുടെ പ്രതിബദ്ധതയുടെ സൂചനയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. അതേസമയം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും ബിജെപി വിജയിച്ചത് ജനങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും ഭരണത്തോടുള്ള വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. വികസനം, സുരക്ഷ, സുതാര്യമായ ഭക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ ബിജെപിക്ക് ജനങ്ങൾ നൽകിയ ഉറച്ച പിന്തുണയാണിത്. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ദില്ലിയിൽ ബിജെപിയുടെ ആധിപത്യം തുടരുന്നത് എഐപിയുടെ പ്രാദേശിക ശക്തിക്ക് ദേശീയ തലത്തിൽ പരിമിതിയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. അതേസമയം ദില്ലിയിലെ പ്രമുഖ ബിജെപി നേതാക്കളിൽ ഒരാളായ rekhagupta പാർട്ടിയോടുള്ള തന്റെ അർപ്പണബോധവും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും തെളിയിച്ച വ്യക്തിത്വമാണ്. ലക്ഷക്കണക്കിന് kejriwal പോസ്റ്ററുകൾ നീക്കം ചെയ്യാനുള്ള അവരുടെ തീരുമാനം രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ പാലിക്കേണ്ട മര്യാദകളെയും പൊതുമുതൽ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും കുറിച്ചുള്ള വ്യക്തമായ സന്ദേശം നൽകുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കെജ്രിവാളിന്റെയും എഎപിയുടെയും പോസ്റ്ററുകൾ നഗരത്തിൽ നിറഞ്ഞു നിന്നത് പൊതുസമൂഹത്തിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ rekhaguptaയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ശുചീകരണ യജ്ഞം ജനങ്ങളിൽ വലിയ മതിപ്പ് ഉളവാക്കിയിട്ടുണ്ട്. ഇത് ജനങ്ങളോടുള്ള ബിജെപിയുടെ ഉത്തരവാദിത്തത്തെയും അവരുടെ പ്രയത്നങ്ങളിൽ ഇടപെടാനുള്ള സന്നദ്ധതയും എടുത്തു കാണിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് ബിജെപിയുടെ കൂടെ ജനം നിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാര്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.